അന്വേഷിക്കണേ. വിക്രമനും മുത്തും മായാവിയും പിന്നെ ഡാകിനി അമ്മൂമ്മയും കുട്ടൂസനും രാജുവും രാധയും രാജുവും രാധയും പിന്നെ
ഹോ, കളിക്കുന്നു എന്നോട്.
സോറി, കൊച്ചിന്റെ ബാലരമ വായിച്ചോണ്ടിരുന്നു.
ഉം.
പത്മയാവോ
എന്തോ
താനിന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞ അഞ്ഞ അഞ്ഞാറോട്ടുള്ള വഴിയെ പടിഞ്ഞ അഞ്ഞ അഞ്ഞാറോട്ട് പോകുമ്പോൾ നിനക്കിന്നലെ എന്തൊക്കെയോ ഏതാണ്ടൊക്കെയോ സംഭവിച്ചെന്ന് നമ്മുടെ കൂടെ പണ്ട് യോയോ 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 യു പി സ്കൂളിൽ പഠിച്ച ദാക്ഷായണി, നമ്മുടെ ദാക്ഷായണി ഇസമെന്നോട് രജയ്യന്റെ പത്മനാഭോ പോ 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 പോ
ആ ആ ആ ആ നമ്മുടെ ദാസായൻ കേശവോ.
എന്തോ
എടോ, ഞാനിന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ളവരെ പടിഞ്ഞാറോട്ട് നോക്കി മുഹു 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 മൂത്രമൊഴിച്ചോണ്ടിരുന്നപ്പോ
ആ ഓ
കുട്ടപ്പന്റെ പട്ടി തുടലും പൊട്ടിച്ചോടി വന്നെന്റെ എല്ലായിടവും കടിച്ചെന്റെ കേശവോ.
പത്മനാഭോ
എന്തോ
എടാ പട്ടി, അയ്യ പട്ടി നിന്റെ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കടിച്ചതെന്ന് ഈ സമന്നോട് രജയ്യന്റെ പത്മനാഭോ പോ പോ പോ
ഏ ആ കേശവോ.
എന്തോ
പട്ടി അല്ല, പട്ടി ആദ്യം എന്റെ കാല കമ്മി, പിന്നെ അതിന്റെ മുട്ട കമ്മി, പിന്നെ അതിന്റെ തുടയിൽ കമ്മി, പിന്നെ അതെന്റെ എന്റെ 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 കൃഷ്ണ കൃഷ്ണ മോഹന ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മോഹന ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ.
ഏ ആ നിന്റെ നിന്റെ നിന്റെ